എത്ര നരച്ച മുടിയും പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടക്കറുപ്പാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുക് മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അകാല നര, അതുപോലെ തന്നെ മുടി പൊടിച്ചിട്ട് മുടി ആർത്ത് കിളുക്കുകയും ചെയ്യും, പനങ്കല പോലെ മുടി കിളുക്കുകയും ചെയ്യും. അതിലുള്ള അടിപൊളി കിടുക്കാച്ചി സൂത്രമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ എത്ര നരച്ച മുടി പെട്ടെന്ന് തന്നെ 1 മണിക്കൂറിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ തന്നെയുള്ള സാധനമാണിത്, കടുക്. 1 ടീസ്പൂൺ കടുക് മാത്രം മതി നമ്മുടെ മുടിയെ കട്ടക്കറുപ്പാക്കാനും ആർത്ത് കിളുക്കാനും വെട്ടി വെട്ടി മടുക്കും. അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ളതാണ് കടുക്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കുന്നത് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട ഒരു കോട്ടനാണ്, ഇതുപോലെ പഞ്ഞിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ പഞ്ഞി നല്ലപോലെ ഒന്ന് നമുക്ക് ഒരു തിരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ഞിയെ. ഈ പഞ്ഞിയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് അത് തിരിയാക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഗ്യാസ് അടുപ്പൊന്നും കത്തിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ തിരിയാക്കി കത്തിക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന, നമുക്ക് ഡൈ ചെയ്യാതെ തന്നെ നമ്മുടെ തല യൂസ് ചെയ്യാൻ പറ്റുന്ന സൂത്രം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ദേ ഒരു കിരി പോലെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തിരി ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് നേരെ ഒരു മൺചിരാതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ മൺചിരാതുണ്ടെങ്കിൽ എടുക്കുക. ഒന്നോ രണ്ടോ മൺചിരാതുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇച്ചിരി ഏറെ വേണമെന്നുണ്ടെങ്കിൽ 2 മൺചിരാതിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചേ ഇവിടെ കാണിക്കുന്നുള്ളൂ, ഞാൻ നേരത്തെ ചെയ്ത് വെച്ചത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് നല്ലെണ്ണയാണ് നമുക്കത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നല്ലെണ്ണ ഇല്ലെങ്കിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിക്കുക, അതില്ലെങ്കിൽ നെയ്യാണെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊഴിച്ചതിന് ശേഷം നമുക്കൊരു സ്റ്റാൻഡ് ഇവിടെ വേണം. ഇപ്പം ഞാൻ എൻ്റെ ചെടിയൊക്കെ വെക്കുന്നൊരു സ്റ്റാൻഡാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റാൻഡ് ഇതുപോലത്തെ ഇല്ലെങ്കിൽ നിങ്ങൾ 4 ഗ്ലാസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ സ്റ്റാൻഡിൻ്റെ കാൽഭാഗം വന്നിരിക്കുന്ന ഭാഗമായിട്ട് 4 ഗ്ലാസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണ്ടത് ഒരു സ്റ്റീൽ പ്ലേറ്റാണ് വേണ്ടത്. ഇതൊന്ന് കമത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. നമ്മളധികം വീട്ടിൽ ചോറൊന്നും ഉണ്ണാനൊക്കെ എടുക്കാത്ത പ്ലേറ്റ് വേണം എടുക്കാനായിട്ട്. കാര്യം ഇതിൻ്റെ അകത്ത് ആ കരിയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ ആ കടുക് വെച്ച് നമ്മുടെ തിരി ഇവിടെ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആ സ്റ്റീൽ പാത്രം ഇതുപോലെ കമത്തിയും വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ കത്തി കടുക് കത്തി കരിഞ്ഞ് നേരെ അതിൻ്റെ പുക മുഴുവനും, അതായത് അതിൻ്റെ കരി ഫുള്ളും നമ്മുടെ ആ ഒരു പ്ലേറ്റിൽ പറ്റി പിടിച്ചിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ മുടീനെ കറുപ്പിക്കുന്ന ആ ഒരു സൂത്രം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അതിനായിട്ട് നമുക്ക് ഡൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഡൈ ചെയ്യാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ എളുപ്പത്തിലൊരു സ്പൂൺ കടുകുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടി എത്ര നരച്ച മുടിയും കറുപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ താരൻ മാറും. അങ്ങനെയുള്ള എന്തെങ്കിലും തല എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതെല്ലാം മാറുന്നതായിരിക്കും. മുടി ആർത്ത് ആർത്ത് കിളുക്കുകയും ചെയ്യും. ഇത് കണ്ടില്ലേ? അതപ്പോൾ ഞാൻ അതിനെ കരിയത് സൂപ്പറായിട്ട് കരി ഫുൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊന്ന് എടുത്ത് നിങ്ങൾ നോക്കിക്കേ, കൈ ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ആ തിരി കടുക് ഫുള്ളും അത് പൊട്ടി കറുത്ത് നല്ല പൊട്ടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു കുറച്ച് പൊടി എടുത്തിട്ട് നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുക്കുക. ഇത്രയേ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് നല്ല പോലെ ആ കറുപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈക്കുള്ള ആ ഒരു പൊടി. ഡൈക്കെല്ലാം നമ്മുടെ ആ തലയിൽ നമ്മൾ തേക്കേണ്ട ആ ഒരു പൊടി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കരിയും കൊണ്ടാണ് നമ്മളിന്ന് തലയിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ വെളിയിൽ നിന്ന് കാശ് മുടക്കി ആ ഡൈ ഒന്ന് മേടിച്ച് തലയിൽ പുരട്ടിയിട്ട് നമ്മുടെ തലയിൽ ചിലപ്പോൾ മുടിയെല്ലാം പൊഴിഞ്ഞു പോകാനും, അതുപോലെ തന്നെ നമ്മൾ ഡൈ ചെയ്യും തോറും നമ്മുടെ കറുത്ത മുടി വരെ പിന്നെയും വെളുത്തിട്ട് ഒരുപാട് നര വരാനും സാധ്യത കൂടുതലും കൂടാണ് കേട്ടോ. അപ്പോൾ കഴിവതും നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് നേരത്തെ ഇതുപോലെ ഞാൻ കരിച്ച് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ തലയിൽ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കയ്യിൽ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തേച്ച് നോക്കിയാൽ ഈ ഒരു കറുപ്പ് നമ്മുടെ മുടിക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു കറുപ്പാണ്. കാരണം എൻ്റെ കൈ നല്ലപോലെ കറുത്തിരിക്കുന്ന ആ ഒരു കറുപ്പ് നമ്മുടെ തലമുടിയിൽ കിട്ടും. ചെറിയ ചെറിയ നരയൊക്കെ ഉള്ളത് നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ചെറിയ നമ്മുടെ മുടിയുടെ തലയുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ നരയൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, എൻ്റെ മുടിയുടെ ഈ ഫ്രണ്ടിലൊക്കെ ചെറിയ ചെറിയ നര പോലെയൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോ കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുമാത്രമല്ല എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം എൻ്റെ മുടി നല്ലപോലെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഒന്ന് ആ പോയ മുടിയെല്ലാം തിരിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് എൻ്റെ തലയിലേക്ക് തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ബ്രഷിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൈ നമ്മളിത് അപ്ലൈ ചെയ്ത് കൈ കൊണ്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലെ ആ ഒരു കളർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കൈക്ക് അന്നപ്പോൾ പെട്ടെന്നൊരു കറുത്ത കളറ് വരുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ മുടിയിൽ നല്ല പറഞ്ഞേക്ക്. നമ്മൾ എത്ര കഴുകിയാലും ആ ബ്ലാക്ക് കളർ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തുമില്ല. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ്. നല്ല മുടിയുണ്ടായിരുന്ന എനിക്കിപ്പോൾ തൈറോയ്ഡ് വന്നതിൽ പിന്നെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രം എൻ്റെ മുടി നല്ല ഉള്ളില്ലാത്ത സൈസ് ഒരു സൈസ് മുടിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള മുടിയൊന്നും അല്ല, നല്ല ഉള്ളില്ലാത്ത മുടിയാണ്. അതുകൊണ്ടാണ് അത്രയും മുടി പോയത് തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്താണേലും കുറച്ച് കുറച്ച് മുടികളൊക്കെ നല്ലപോലെ കിളുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നല്ല റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുന്നു. അപ്പോൾ 1 ടീസ്പൂൺ കടുക് കൊണ്ട് നമ്മുടെ മുടി എത്ര നരച്ച മുടിയും കട്ട കറുപ്പാക്കി എടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ഹെയർ സ്പ്രേ ഉണ്ടാക്കാം. നമ്മുടെ തലമുടിയിലേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. നിങ്ങൾ കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പ് ഒന്ന് ചെയ്തിട്ട് ഒന്ന് കുളിച്ച് നോക്കും. മുടി മുടി പൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകൽ, അതുപോലെ തന്നെ കാ ഇല്ല, മുടിയിലൊരു സൈസ് കാ പോലെ ഉണ്ടാകുക, അതൊക്കെ മാറാനും താരൻ പോകാനും മുടി നല്ല അടിപൊളിയായിട്ട് വളരാനുള്ള അടിപൊളി ഒരു സ്പ്രേ ആണിത്. അപ്പോൾ ഈ ഒരു കടുകിൻ്റെ കൂടെ തന്നെ ഇത് നിങ്ങളിത് ചെയ്ത് നോക്കേണ്ട അത്യാവശ്യമാണ്. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് 1/4 ടീസ്പൂൺ uluva ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി kariveppila ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് അരിച്ച് ഒരരിപ്പ പാത്രത്തിലേക്കായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് അതിന് നമ്മുടെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് വെച്ചിട്ട് നമ്മുടെ തലമുടിയിൽ തലയോട്ടിയിലെല്ലാം നല്ല ചെല്ലുന്ന വിധത്തിൽ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു മണിക്കൂറിന് കുളിക്കുക. ഇപ്പം ഞാനത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ട് ഞാൻ ഈ എൻ്റെ കുട്ടിയുടെ തലയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇതേ രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്, കുറച്ചൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ ശേഷം ദേ കുട്ടിയുടെ തലയിലാണ് കാണിക്കുന്നത്. ഇത് കണ്ടില്ല, ഫുള്ള് താരനാണ്. ഇപ്പോഴത്തെ കുട്ടികൾ എണ്ണ വെക്കത്തില്ല, മുടിയൊക്കെ ഒരുമാതിരി ഇട്ട് നടക്കും. അങ്ങനെയുള്ള മുടിയാണ് പെട്ടെന്ന് പൊഴിയുന്നത്, കഷണ്ടിയാകുന്നത്, മൊട്ടത്തലയാകുന്നതും എല്ലാം. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾക്കാണേലും നമ്മുടെ വീട്ടമ്മമാർക്കാണേലും ഇത് തന്നെ ചെയ്യാവുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഇത്. ഈ സൂത്രം കേട്ടോ. ഇത് നമുക്ക് ഒരു പഞ്ഞി എടുക്കാം. എന്നിട്ട് ഈ താരനൊക്കെയുള്ള വഴി നമ്മുടെ കുട്ടികളുടെ മുടിയുടെ തലയോട്ടിയുടെ ഭാഗത്തേക്ക് ചെയ്ത് ഓരോ മുടിയും ഇങ്ങനെ അങ്ങനെ ഒന്ന് വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് എന്നിട്ട് നമ്മൾ ആ ഒരു പഞ്ഞി വെച്ചൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുടി നല്ല വൃത്തിക്ക് കിളുക്കി കഴിഞ്ഞാൽ പൊഴിഞ്ഞ മുടി പോലെ തിരിച്ച് വരും. അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചീപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പതുക്കെ നീരീരി കൊടുക്കുക. കൈ കൊണ്ട് ചെറിയ രീതിയിൽ മസാജ് ആണെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഈ പഞ്ഞി ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചീപ്പ് കൊണ്ട് തന്നെ ആ വെള്ളത്തിൽ അതിലൊന്ന് മുക്കുക. എന്നിട്ട് ഇതുപോലെ നീരി കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ താരൻ പോകുന്നറിയാം. താരനാണ് നമ്മുടെ മുടിയെ കളയുന്നത്. അപ്പോൾ കൊണ്ട് താരൻ നല്ലപോലെ പോവുകയും മുടി നല്ല ആർത്ത് കിളുക്കുകയും ചെയ്യും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് മുടി കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.